ഇന്ന് മെയ് രണ്ട്, അതുപോലെ തന്നെ നാളെ മെയ് മൂന്ന്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ലുലു ഗ്രൂപ്പിൻ്റെ കോഴിക്കോടുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇന്റർവ്യൂ നടക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇന്റർവ്യൂവിൽ നടക്കുന്ന സ്പോട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആണ് ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ലുലുവിൽ ഒരു ജോലി നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നും നാളെയായിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഏകദേശം പതിനയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെയുള്ള ജോലികളും അതുപോലെ തന്നെ S S L C plus two ഉള്ളവർക്കൊക്കെ ഒരുപാട് ജോലി വേക്കൻസികളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വേണ്ടപ്പെട്ട ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ആളുകളിവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ കുറേ ആളുകൾ ഷെഡിലേക്കൊക്കെ മാറിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഒരു തിരക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. സാധാരണ എല്ലാ ലുലുവിൻ്റെ ഇൻ്റർവ്യൂസും അത്യാവശ്യം നല്ല തിരക്കിനുണ്ടാവാറുള്ളത്. പിന്നെ പാർക്കിങ്ങൊക്കെ ചെറിയ വിഷയമുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഓട്ടോയിൽ ഇവിടെ വരികയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ അടുത്തായിട്ട് നമുക്ക് പാർക്കിംഗ് കിട്ടാൻ റിസ്ക് ആയിരിക്കും. അപ്പോൾ വരികളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ആളുകളൊക്കെ വെയിലുണ്ടെങ്കിലും ജോലി എങ്ങനെയും നേടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇങ്ങനെ വരിയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വരി ഇവിടെ ഒന്നും അവസാനിക്കണില്ല, വരി ഇങ്ങനെ നീണ്ടു നിവർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് നാളെ വരുന്നവരുണ്ടെങ്കിൽ ഒരു കുടമൊക്കെ പിടിച്ചിരിക്കും. ഉച്ച സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു കുടമൊക്കെ പിടിച്ച് വരികയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകൽ കുറച്ച് റിസ്ക്കാണ്. അത്യാവശ്യം നല്ല ചൂടനുണ്ട് കേട്ടോ ഇവിടെ. ഒന്നാമത് നമ്മുടെ വെയിലിൻ്റെ ചൂട്, അത് കൂടെ തന്നെ അത് അതുപോലെ തന്നെ നമ്മുടെ ആളുകളൊക്കെ കൂടിയിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂടും കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ആളുകളിങ്ങനെ നിൽക്കാനാണ് കേട്ടോ. വരികൾ ഏതൊക്കെ വഴി കൂടെ എങ്ങനെയൊക്കെ പോകണമെന്നൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ ഇതാ കട്ട കൂടിയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി ആവശ്യം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത്രയും ആളുകളാണ് ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ളത്. സ്ത്രീകളും പുരുഷന്മാരും യുവാക്കളും അങ്ങനെയുള്ള എല്ലാ ആളുകളും വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാറ്റഗറിയിൽ ഒഴിവുകളുണ്ട്. ഇപ്പോൾ ഒരു പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള ജോലികളൊക്കെ ഇവിടെ ഇപ്പോൾ വേക്കൻസീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എങ്ങനെയെങ്കിലും ആ ജോലി നേടുക എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് വരാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും നാളെ വന്നിട്ട് ഇവിടെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക.
ഭയങ്കര ക്ഷീണമാണ്.
അതെ, എപ്പോൾ വന്ന്?
ഞാൻ രാവിലെ ഒമ്പതരയപ്പോൾ വന്നു.
ഒമ്പതരക്ക് വന്നാണ്.
ഒമ്പതരയ്ക്ക് വന്നു, ഇതുവരെ സ്ഥലത്തെത്തിയില്ല.
ആ ശരി.
ആ ആ നല്ല വെയിലുണ്ടല്ലേ?
ചിലപ്പോൾ മെഷീൻ ഫെയിലാവും.
അപ്പോൾ ഇനി വരുന്നവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? ഇതുപോലെ ജോലി അന്വേഷിച്ച് നാളെ കൂടി ഉണ്ടല്ലോ ഇവിടെ ഇന്റർവ്യൂ, അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല. ഈ ടെന്റ് ആ ആ കാണുന്ന
ജെൻഡർ വ്യത്യാസം കാണിക്കരുത്,
അതെ അല്ലേ?
ടെന്റ് അതാ. അതേപോലെ എന്തെങ്കിലും ടെന്റിൽ ഒരു പച്ച ഒരു മുകളിലൊരു പച്ച പായ വിരിച്ചതിന്റെ തണലിട്ടിരുന്നു.
അതെ അല്ലേ?
നമ്മളത്
എങ്ങനെ?
ജെൻഡർ വ്യത്യാസം കാണിക്കരുതെന്ന് അറിയണം.
അതെ അല്ലേ?
എന്താ ലേഡീസ് സ്ട്രൈറ്റ് കയറി പോന്ന്?
ലേഡീസിന് സ്ട്രേറ്റ് ഉള്ള ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ ആമ്പിള്ളേർക്ക് അതില്ല അല്ലേ?
ആ, നമ്മളെന്താ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നത്?
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നാളെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒരു കുടമൊക്കെ എടുത്തിട്ട് വരിക. ഇവിടെ നല്ല കുട കൊണ്ട് നടക്കുമോ?
പഞ്ഞിട്ട്
അതല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഇന്റർവ്യൂസ് ഇന്റർവ്യൂവിന് വേണ്ടി വന്നിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലൊരു സൗകര്യം ചെയ്ത് കൊടുക്കുക, ഒരു തണലിന് വേണ്ടിയിട്ടുള്ള സൗകര്യം. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ആളുകളൊക്കെ വെയിൽ കൊണ്ടിട്ട് ഈ ഒരു സൈഡിൽ കുറച്ച് തണലുണ്ട്, പക്ഷേ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ തണലൊന്നുമില്ല. അപ്പം എങ്ങനെയെങ്കിലും ജോലി നേടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അപ്പം എന്തായാലും നാളെ കൂടി ഇവിടെ ഇന്റർവ്യൂ ഉണ്ട്. വരുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് കുട, അങ്ങനെ അതുപോലെ വെള്ളം കാര്യങ്ങളൊക്കെ കൈപിടിക്കുക. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് സുമംഗലി ഓഡിറ്റോറിയം കോഴിക്കോടാണ് കേട്ടോ. നമ്മൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, സുമംഗലി ഓഡിറ്റോറിയം കോഴിക്കോട് എന്ന് സെർച്ച് ചെയ്താൽ നമുക്കിവിടെ ഡയറക്റ്റ് എത്തിപ്പെടാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എസാഡ്സ് എന്നുള്ള വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന സ്ക്രീനിലുള്ള എസാഡ്സ് W W dot Ezzads dot com എന്നുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും ഇവിടുത്തെ ഇൻ്റർവ്യൂസിൻ്റെ സമയവും കാര്യങ്ങളും മറ്റുള്ള ഡീറ്റെയിലൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ. അതുപോലെ ഇൻ്റർവ്യൂസിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ പാർക്കിങ്ങിൻ്റെ ഒരു വിഷയം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്നവർ ഇവിടെ നിന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും രണ്ട് സൈഡിലും ശേഷം ഈ ഒരു എന്താണ് അത്യാവശ്യം നല്ല പാർക്കിങ് പ്രശ്നമുണ്ട്.
ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി ദൂരെ നിങ്ങളെ ബൈക്ക് അല്ലെങ്കിൽ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഇന്റർവ്യൂവിന് വരികയാണ് നല്ലത്. ഒരു ഓട്ടോ വിളിച്ചിട്ട് വരികയായിരിക്കും നല്ലത്.